ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്കായി കണ്ണടയും ജിപിഎസും വിതരണം ചെയ്തു. 1200-ഓളം രൂപ വില വരുന്ന 30 കണ്ണടകൾ സൗജന്യമായാണ് നൽകിയത്. സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് വഴി കണ്ടെത്തിയ ഗുണഭോക്താക്കൾക്കാണ് കണ്ണടകൾ നൽകിയത്. 60,000 രൂപ വില വരുന്ന അത്യാധുനിക ജിപിഎസ് കടലിലെ ജലനിരപ്പറിയുന്നതിനും മത്സ്യം ഏതെന്ന് തിരിച്ചറിയുന്നതിനും സഹായകരമാണ്. ഒപ്പം ആപദ്ഘട്ടത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും സഹപ്രവർത്തകർക്കും സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള സാറ്റലൈറ്റ് ഫോൺ സംവിധാനമുണ്ട്. 10 മത്സ്യത്തൊഴിലാളികൾക്ക് 25% മാത്രം ഗുണഭോക്തൃ വിഹിതമായി ഈടാക്കിയാണ് ഇത് നൽകിയത്. എച്ച് സലാം എംഎൽഎ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നീർക്കുന്നം എസ്ഡിവി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രദീപ്തി സജിത്, fisheries officer PS Cyrus, fisheries extension officer ഡെറ്റി നിബു എന്നിവർ പങ്കെടുത്തു.
സാധാരണ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ മാത്രമല്ല നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പ് പോലെയുള്ള കാര്യങ്ങൾ സാധാരണ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമല്ല. ഫിഷറീസ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പരമ്പരാഗതമായി ചെയ്തു പോകുന്ന കാര്യങ്ങൾ മാത്രമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. എന്നാൽ അതിന് വ്യത്യസ്തമായി നമുക്ക് കുറച്ചുകൂടി വിപുലമായ പ്രവർത്തനം ഇപ്പോൾ പ്ലാൻ ചെയ്യാനും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നടപ്പാക്കാനും കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനമായൊരു കാര്യമാണ്. ഇവിടെ വിതരണം ചെയ്യപ്പെടുന്ന ഏതാണ്ട് ശരാശരി 1600 രൂപയോളം വില വരും എന്നുള്ളതാണ് അതിന്റെ നൽകിയ അവർ പറഞ്ഞിട്ടുള്ളത്. സാധാരണ തൊഴിലാളി കുടുംബത്തിനൊരു സഹായമാണ് അത്. സൗജന്യമായി അതിന്റെ പരിശോധനയും സൗജന്യമായി കണ്ണടയും ലഭിക്കുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, GPS നൽകുന്ന ഒരു പദ്ധതി കുറച്ച് അല്പം താമസം വന്നിട്ടുണ്ട്. അതിന്റെ ബെനിഫിഷ്യൽ കോൺട്രിബ്യൂഷൻ വാങ്ങിയതിന് ശേഷം അല്പം താമസം വന്നിട്ടുണ്ട്. അത് ലഭ്യമാകുന്നതിനായ ഒരു പ്രയാസം വന്നിട്ടുള്ളതാണ്. അത്തരമൊരു ഉപകരണം സാധാരണ തൊഴിലാളിക്ക് ലഭ്യമാകുന്നു എന്നുള്ളത് വളരെയേറെ മത്സ്യബന്ധനത്തിന് സഹായകരമായൊരു ഉപകരണമാണെന്ന് നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. അത് നമ്മൾ കണക്കാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റ് ചിന്തിക്കുന്നത്, അല്ലെ വകുപ്പ് ചിന്തിക്കുന്നത്, നമ്മുടെ ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച് സമൂഹം ഒരുപാട് മാറുന്നുണ്ട്.